നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കൂത്തുപറമ്പ് എ ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നാലാം വയസ്സിലേക്ക്. വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനം കൂത്തുപറമ്പ് നഗരസഭാ ചെയർമാൻ വി ഷിജിത്ത് നിർവഹിച്ചു.
കൂത്തുപറമ്പിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് പൂർണ്ണത നൽകിയ എ ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മൂന്നാം വാർഷികം ആഘോഷിച്ചു. പുതിയ സെലക്ഷനുകളും വിശ്വസ്തതയുമായി ജനഹൃദയങ്ങളിൽ മൂന്ന് സുവർണ വർഷങ്ങളാണ് എ ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പൂർത്തീകരിച്ചത്. കൂത്തുപറമ്പ് നഗരസഭാ ചെയർമാൻ വി ഷിജിത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
പറമ്പിൽ ഏതൊരു വ്യാപാരത്തിനും തുടങ്ങാൻ, ആരംഭിക്കാൻ വളരെ എളുപ്പം സാധ്യമാവുന്നു എന്നുള്ളതാണ്. അത്രയും സൗഹാർദ്ദമായി നിയമ നടപടിക്രമങ്ങളും മറ്റെല്ലാമായി മുന്നോട്ടേക്ക് പോകുന്നു എന്നതാണ്. ഒരുപാട് ആളുകൾ കൂത്തുപറമ്പിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ മുന്നോട്ടേക്ക് വരുന്നു എന്നുള്ളതാണ്. ഇത് കൂത്തുപറമ്പിന്റെ വികസനത്തിനും കൂത്തുപറമ്പ് കൂത്തുപറമ്പിന്റെ മുഖമാറ്റത്തിന് തന്നെ കാരണമാവുന്നു എന്നുള്ളത് ഏറ്റവും മാതൃകാപരമാണ്, സന്തോഷകരമാണ്. അതോടൊപ്പം തന്നെ A J gold and diamond ഇവിടെ നാലാമത് വർഷത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. തീർച്ചയായിട്ടും സൂചിപ്പിച്ചതുപോലെ നാല് വർഷം എത്തി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ജനകീയമായ ഒരു ഇടപെടലുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ നറുക്കെടുക്കാൻ വേണ്ടി പോവുകയാണ്. ആളുകളെല്ലാം അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ള ജനകീയ ഇടപെടലാണ്. അത് തീർച്ചയായിട്ടും അത് ജനങ്ങൾ പ്രതീക്ഷയോടെ സ്നേഹത്തോടെ കാണുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇത്തരം രീതികളുമായി മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞാൽ നാലല്ല നാൽപ്പത് വർഷവും ഇതിങ്ങനെ വളരെ ആ, പ്രൗഢമായി മുന്നോട്ടേക്ക് പോകും എന്ന കാര്യത്തിൽ തർക്കമില്ല. കൂത്തുപറമ്പിൽ ഇങ്ങനെയുള്ള വ്യ- ആ, വ്യവസായങ്ങൾക്കും സംരംഭങ്ങൾക്കും എല്ലാം നഗരസഭ എല്ലാവരുടെ കൂടെയും ഉണ്ടാവും എന്നുകൂടി ഈ അവസരം.
കൂത്തുപറമ്പ് നഗരസഭ ഉപാധ്യക്ഷ എം ബി ശ്രീജ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു.
വ്യാപാര മേഖലയ്ക്ക് കൃത്യമായ സ്ഥാനം ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു പ്രദേശം തന്നെയാണ് കൂത്തുപറമ്പ്. അപ്പം അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് നമ്മുടെ എ ജെ ഗോൾഡിൻ്റെ ഇന്നത്തെ വിജയം. നാലാം വർഷത്തിലേക്കും വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. ഇനിയും ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് കടക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
കൂത്തുപറമ്പ് നഗരസഭാ കൗൺസിലർമാരായ മുഹമ്മദ് മൻസൂർ, സി സുധീർ ബാബു എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. എ ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് പർച്ചേസ് നടത്തിയ ഭാഗ്യശാലിക്ക് നൽകുന്ന ഡയമണ്ട് നെക്ലേസ് ചിറ്റാരിപ്പറമ്പ് സ്വദേശിയും എൽ കെ ജി വിദ്യാർത്ഥിയുമായ റിദാൻ സ്വന്തമാക്കി.
എ ജെ എ ജെ ഗോൾഡിൽ
പേടിക്കണ്ട. എവിടെയാ വന്നത്?
എ ജെ ഗോൾഡിൽ നിന്നൊരു സ്റ്റഡ് എടുത്തിട്ടുണ്ടായിനി, ഒരു നോസ് പിന്നും.
സ്റ്റഡ് എടുത്തിട്ടുണ്ടായിരുന്നു, വന്നിട്ടുണ്ട്.
ആ,
അത് എത്ര ദിവസം മുന്നേ വന്നത്?
വന്നിട്ടിപ്പം രണ്ടാഴ്ചയിലായിരിക്കൂലേ?
രണ്ടാഴ്ച ആയിട്ടുണ്ടാവും അല്ലേ?
ഉണ്ടാവും.
എങ്ങനെയുണ്ടായിരുന്നു എ ജെ ഗോൾഡിൽ വന്നപ്പോൾ ഉണ്ടാകുന്ന നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
നല്ലായിരുന്നു, അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. ഈ കൂപ്പൺ എടുക്കുന്ന ഈ സംഭവം ഇവിടെ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു കൂപ്പൺ ലഭിച്ചിട്ടുണ്ടായിരുന്നോ?
ആ, രണ്ടെണ്ണം.
രണ്ട് കൂപ്പൺ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അത് ആരെല്ലൊക്കെ പേരിൽ എഴുതിയിട്ടുണ്ടായിരുന്നു?
ഓ, രണ്ട് മക്കളെ പേരിലായിരുന്നു. ഒന്ന് റിദാനും ഒന്ന് കൽഹാരി.
ഒന്ന് റിദാനും റിദാനും കൽഹായ, റിദാൻ ആൻഡ് കൽഹാരയുടെ പേരിൽ കൂപ്പൺ എഴുതിയിട്ടുണ്ടായിരുന്നു.
കൽഹാരി. അതെ.
ഒരു സന്തോഷം വിളിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ എ ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ ആഘോഷത്തില് ഈ പ്രോഗ്രാം ആങ്കറിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. ചേച്ചിയുടെ പേരൊന്ന് പറയാമോ?
എന്റെ പേര് രാഗിഷ.
രാഗിഷ.
അതെ.
ഓക്കെ, രാഗിഷ എന്നാണ് ആളുടെ പേര്.
ഗ്രാൻഡ് ആനിവേഴ്സറിയുടെ ഭാഗമായി വിവിധ സമ്മാനങ്ങളാണ് എ ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഉപഭോക്താക്കൾക്കായി നൽകിയത്. ആനിവേഴ്സറി പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നവരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട അഞ്ചു പേർക്ക് സ്വർണ്ണ മോതിരം കൈമാറി. അൻപതിനായിരം രൂപയുടെ ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു ലേഡീസ് വാച്ച് സൗജന്യമായി നൽകിയിരുന്നു. പത്ത് പവൻ സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവർക്ക് പത്തായിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും ആനിവേഴ്സറിയുടെ ഭാഗമായി നൽകിയിരുന്നു. ഒരു പവൻ സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവർക്ക് ആയിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറുകളും മൂന്നാം വാർഷികത്തിന്റെ ഭാഗമായി A J gold and diamonds കൈമാറി. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങളുടെ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വിപുലമായ ശ്രേണിയാണ് എ ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഒരുക്കിയത്. പതിനെട്ട് കാരറ്റ് ആഭരണങ്ങൾക്ക് പ്രത്യേക സെക്ഷനും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ചടങ്ങുകൾക്ക് മാനേജിംഗ് ഡയറക്ടർമാരായ ഹാറൂൺ റഷീദ്, ജാഫർ ഹംസ എന്നിവർ നേതൃത്വം നൽകി.
മാനേജർമാരായ ഷംസുദ്ദീൻ പി പി, ഷാഫീർ, ജംഷീർ എന്നിവരും ചടങ്ങുകളിൽ പങ്കെടുത്തു. തുടർന്ന് നിസാം തളിപ്പറമ്പ് ആൻഡ് ഫാമിലിയുടെ സംഗീത സന്ധ്യയും അരങ്ങേറി. Samagra news, Kuthuparamba.